കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന യോഗം കൈരേഖയിലുണ്ടെങ്കിൽ അത് മായ്ച്ചു കളയാൻ പിന്നെ നമ്മളെ സൃഷ്ടിച്ച ശക്തിക്ക് പോലും കഴിയില്ല. അച്ഛാ എന്ന് വിളിക്കാൻ ആള് വരും, സംശയമൊന്നും വേണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാം.
ആ അമ്മ പറഞ്ഞിരുന്നു ഞങ്ങക്ക് കുട്ടികൾ ഉണ്ടാവുന്നല്ലേ?
വരൂ മോളെ, വരൂ. ആ അമ്മ പറഞ്ഞത് മാത്രമല്ല, മോന്റെ കയ്യിൽ കുഞ്ഞുങ്ങളുടെ രേഖ തെളിഞ്ഞു കിടപ്പുണ്ട്. പിന്നെ കുഞ്ഞുണ്ടായല്ലേ പറ്റൂ.
ദാ തണുത്ത പായസം. നന്നായി തണുത്തിട്ടില്ല, എന്നാലും ആവശ്യത്തിന് തണുപ്പുണ്ട്.
ആ മതി, ഏതായാലും തണുത്ത പായസം കിട്ടിയല്ലോ. ഓ ഹരി ഓം. ആ പാത്രം ഇങ്ങ് തന്നെ. ഹരി ഓം. ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഓം ഹരി ഓം. പേടിക്കണ്ട, മോൾ അമ്മയാകാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഈ ഭസ്മമിട്ട പായസം കുടിച്ചു കഴിഞ്ഞാൽ ഇത്തിരി വൈകിട്ടാണെങ്കിലും മോൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും.
ഇത് അനിയത്തിക്ക് കുടിക്കാൻ വെച്ചിരുന്ന പായസമായിരുന്നു.
അതിനെന്താ, ദേ ഇത് പകുതിയല്ലേ ഉള്ളൂ. ഇതിന്റെ ബാക്കി പകുതി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചു കൊടുക്ക്.
അത് ശരിയാ മഹി.
ഒരു ഗ്ലാസ് കൂടി തരട്ടെ സ്വാമിക്ക്?
വേണ്ട വേണ്ട, ഞാൻ ആഗ്രഹിച്ചതുപോലെ തണുത്ത പായസം കിട്ടിയല്ലോ. ഇനി ഇതിനകത്തുള്ള പായസം രണ്ടാളും കൂടി പകുത്തു കുടിക്കേ. മോൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. അതിനുശേഷം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു ജീവിതമുണ്ടാകുമ്പോൾ പിന്നെ കാത്തിരിക്കേണ്ടി വരില്ല നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവും.
ആഹാ, ഹരി ഓം ഹരി. പിറന്നാളുകാരി എത്തിയല്ലോ.
എന്നെ അറിയോ സ്വാമി?
പിന്നെ നിങ്ങളൊക്കെയാ ഞങ്ങളെപ്പോലുള്ളവരെ കാണാത്തത്. ഞങ്ങൾ എത്ര ദൂരെ ഇരുന്നാലും നിങ്ങളെയൊക്കെ കാണും, നിങ്ങളുടെയൊക്കെ കാര്യങ്ങളും അറിയും.
ആ, അത് പറഞ്ഞപ്പോഴാ ആ അമ്പലത്തിൽ വെച്ച് കാണുന്ന അമ്മയെക്കുറിച്ച് എത്ര ചോദിച്ചാലും അമ്മ ഒന്നും പറയാറില്ല. അമ്മയുടെ താമസം എവിടെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അതൊക്കെ എന്തിനാ നിങ്ങളറിയുന്നത്? അമ്മയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയാൻ വയ്യെങ്കിലും നിങ്ങളെക്കുറിച്ച് അമ്മയെല്ലാം അറിയുന്നുണ്ടല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ അമ്മ മുന്നിലെത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. ദേ ഇപ്പൊ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വിശേഷ ദിവസമാണെന്ന് പറഞ്ഞ് ആ അമ്മ തന്നെയല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ആ അമ്മ തണുത്ത പായസമാ സ്വാമിക്ക് കൊടുത്തത്. അതിനകത്ത് സ്വാമി കുറച്ച് ഭസ്മം ഇടുകയും ചെയ്തു. അടുക്കളയിലിരിക്കുന്ന പായസം അമ്മ എടുത്ത് ഫ്രിഡ്ജിൽ വെക്ക.
ശരി മോളെ.
കരുണ വരുമ്പോ അവക്ക് തണുത്ത പായസം കിട്ടിയില്ലെങ്കിൽ ഇനിയിപ്പോ അതിന്റെ പേരിലായിരിക്കും വഴക്ക്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട് പൊക്കോട്ടെ.
സ്വാമി, പിറന്നാൾ സദ്യ കൂടി കഴിച്ചിട്ട് പോയാ പോരെ?
പിറന്നാൾ സദ്യ അമ്പലത്തിലുണ്ടല്ലോ. ഇന്ന് മോളുടെ പേരിലല്ലേ അവിടെ അന്നദാനം നടക്കുന്നത്.
അത് ശരിയാണ്,
ഞാനും മോള് കാണുന്ന അമ്മയും ഒന്നിച്ചിരുന്ന ഇന്ന് സദ്യ കഴിക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഇവിടുന്ന് ഇനിയൊരു സദ്യ വേണ്ട.
ആ, ഏതായാലും വന്നതല്ലേ, സ്വാമിക്കൊരു ദക്ഷിണ. ദാമേ, അമ്മ കൊടുക്ക.
തരുന്നത് ഞാൻ നിഷേധിക്കുന്നില്ല, പക്ഷേ ഒരു വെള്ളി രൂപ മതിയായിരുന്നു.
അത് സാരല്ല സ്വാമി.
ഹരി ഓം ഹരി ഹരി ഓം ഹരി ഓം ഹരി.